ശ്രേയസ് പെരിങ്ങോം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗത്തിന്റെയും പെരിങ്ങോം താലൂക്ക് ആശുപത്രിയുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച camp unit director Father Doctor Varghese Thannikkakuzhi ഉദ്ഘാടനം ചെയ്തു. സെബാസ്റ്റ്യൻ തച്ചനാങ്കോട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആശുപത്രി ophthalmic surgeon doctor O T Rajesh, taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പി കെ പ്രശാന്ത്, ജില്ലാ ആശുപത്രി ophthalmic coordinator R S Prasad, health inspector T M Rajeev, Shubha Sunil, Shreyas മേഖലാ പ്രോഗ്രാം ഓഫീസർമാരായ V V Nalinakshan, Shaji Mathew, C D O Ragini Biju എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, ഇത് നാം ശ്രദ്ധിക്കേണ്ടതായ ധാരാളം കാര്യങ്ങൾ ഈ മേഖലയിലുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഏതെങ്കിലുമൊക്കെ നേത്രരോഗത്തിന് ചിലപ്പോൾ വിവിധ രീതിയിൽ ചികിത്സ തേടുന്നവരായിരിക്കും. എന്നാൽ കണ്ണിന്റെ ആരോഗ്യം അത് പരിരക്ഷിക്കുക എന്നത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ആവശ്യമാണ്. നമ്മൾ പറയുമല്ലോ, കാഴ്ചയുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയുകയില്ല എന്ന്. കാഴ്ചയുള്ളപ്പോൾ തന്നെ കണ്ണിന്റെ ആരോഗ്യം പരിരക്ഷിക്കുക എന്നത് ഒരു സാമൂഹ്യ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളും യുവജനങ്ങളുമൊക്കെ ഈ ഒരു മേഖല വളരെയധികമായി അവഗണിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതചര്യ കൊണ്ട്, ജീവിത ശൈലി കൊണ്ട് നേത്ര ആരോഗ്യം അപകടത്തിലാവുമ്പോൾ ഇതെങ്ങനെ പരിരക്ഷിക്കണം എന്നുള്ളതൊക്കെ തീർച്ചയായും ഇന്നത്തെ ബോധവൽക്കരണ ക്ലാസ്സിൽ വിഷയമാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.